ജൂലി ജൂലിപ്പണിനെ കുളിപ്പിക്കാൻ പോകാം മഴയൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ അവളേ അവൾ കറങ്ങാനൊക്കെ പോയിച്ച് വന്നമ്മേ ഇവര് രണ്ടുപേരും കൂടെ പോയത് ജൂലിയും ജൂസി കളിക്കാൻ പോയിട്ട് അവൾ വന്നില്ല ഇവള് മാത്രമേ വന്നുള്ളൂ അവളിങ്ങനെ എന്നെ പറ്റിച്ചേർന്ന് നിൽക്കും അവൾക്ക് ഒരു കുഴപ്പവും ഇല്ല ഇവളും ഒന്ന് പോയി കേട്ടോ അത് കഴിഞ്ഞ് അവളെ തേടിപ്പോയതാണ് തോന്നുന്നേ രണ്ട് ദിവസം രാവിലെ ഞങ്ങളുടെ എൻ്റെ കൂടത്തിൽ അങ്ങോട്ട് വന്നു ഞാൻ അക്ഷയായി പോയ കൂടെ എൻ്റെ കൂടെ വന്നു ഞാൻ ആ ചുറ്റി കറങ്ങി എനിക്കവിടെ അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഇവിളവിടെ ചുറ്റി കറങ്ങി ചേരിപ്പ് നോക്കുന്നു എന്നെ അന്വേഷിക്കുന്നു ഞാൻ ഒരുപോട് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു അവൾ ക്ഷമ കെട്ട അവളങ്ങ് പോയി വഴിതെറ്റി പോയി ചെന്നല്ലോ ഞാൻ എനിക്കും അങ്ങ് സങ്കടമായി ഇപ്പോൾ രണ്ട് പട്ടിയും പോയല്ലോയെന്ന് പറഞ്ഞത് ഇപ്പോൾ അവിടെ എല്ലാം കറങ്ങി വെച്ച് പിറ്റേ ദിവസം രാവിലെ ഇവിടെ വന്ന് എന്നോട് പിണങ്ങി വാതൊക്കെ വന്ന് മിണ്ടാ അങ്ങ് കിടക്കുക വീട്ടിലോട്ട് കയറി വരുന്നില്ല ഗേറ്റിൻ്റെ അവിടെ കിടക്കുക കേൾക്കുന്നുണ്ടോ നമ്മൾ പറയുന്ന എല്ലാവർക്കും മനസ്സിലാകും അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞിരുന്നു കുളിപ്പിക്കാമെന്ന് പറഞ്ഞു ദസാധനമൊക്കെ കഴിഞ്ഞ് വന്നല്ലേ കയറിയിരിക്കടെ കയറിയിരിക്കും ബാ ഇവിടെ കൈ വെക്ക് ഇവിടെ കൈ വെക്ക് ഇവിടെ കൈ വെക്കുണ്ടോ ഇവിടെ കൈ വെക്ക ആ അങ്ങനെ ഓക്കെ അവിടെ ഓക്കെ ഇണ്ടോ ആ അവിടെ ഇങ്ങോറി മുഖം മുട്ടിച്ച് ആ അങ്ങനെ ആ അവിടെ ഇരുന്നു ഇതാ കയറിയിരുന്നോ കസാര കയറിക്കോ കയറിയിരുന്നോ കുളിപ്പിക്കാം കയറിയിരിക്കേ കയറിയിരുതല്ലോട്ട് കയറി കയറിയിരുന്നോളീ ഇടി ഞാൻ ഒന്നും ചെയ്യത്തില്ല ഇരുന്നോ ഇനി ഓ പൈപ്പിൽ നിന്ന് സ്പ്രേ ചെയ്യുന്നില്ല ഇവിടെ കയറിയിരിക്കെ കയറിയിരിക്കടെ കയറിയിരിക്കെ ഇവിടെ കയറിയിരിക്കെ ഇതെല്ലോട്ട് കയറ ചില ഷാംപൂ ഒക്കെ ഒഴിക്കട്ടെ ഷാംപൂ ഒക്കെ ഒഴിച്ചു കുളിപ്പിക്കാം വട ഇരുന്നോണം കേട്ടോ അതെങ്ങനെ ഇരിക്കുന്ന സുഖിയോ കുട്ടിയൊക്കെ കഴിയട്ടെ മുഖം കഴിയണ്ടേ കസാറെ കയറിയിരിക്കാൻ വയ്യായോ ഞാൻ നിൽക്കുവാണോ അവിടെ എല്ലാ സുഖത്തിനാ നിൽക്കുന്നത് செவி பீடல செழல் இனி போல ஒரு கொடத்திலு கொடையம்பழா நம்மளை குளிக்கின்றி வரது ஆ ഞങ്ങളുടെ ജ്യൂസി കുളിച്ചു നീ എപ്പഴാ കുറയുന്നേ ഏ വെറക്കുന്നുണ്ടോ ഇല്ല തണുപ്പൊന്നുമില്ല ഞങ്ങളുടെ ജ്യൂസി കുളിച്ചു ഇനി അടുത്ത പണി എന്റെ വണ്ടി കഴുകണം മഴ വരുന്നു വണ്ടി കഴുകാൻ പറ്റത്തില്ല അവിടെ നിന്നോ ഒരഞ്ചു മിനിറ്റ് കുളിച്ച് വൃത്തിയായോ എനീച്ച പൗഡർ ഇട്ട് വരട്ടെ അവിടെ ഇരുന്നു കസാറിരുന്നോ വെള്ളമൊക്കെ പോട്ടെ അവിടെ നിന്നോ നമുക്ക് കുളിക്കുന്ന വലിയ ഇഷ്ടമാ കുളിച്ച് നിൽക്കുന്നുണ്ടോ ഉണങ്ങാൻ നിൽക്കുന്നുണ്ടോ ആ ഉണങ്ങാൻ തിന്നതാ അവിടെ തന്നെ അങ് ഇരുന്നു ഉണങ്ങട്ടെ ആഹാ അതാണ് കുഴപ്പം അതാണ് കുഴപ്പം പട്ടി എങ്ങനാന്നവർന്നെ നന്ന അവിടെ കൊടൈതന്നാ പറഞ്ഞേ അവിടെ ഇരുന്നോടി ചോറ് തരാവേ ജൂലി ഏ ജൂസി എന്തിയാണ് ജൂസിയെ പോയി വിളിച്ചോണ്ടി വരാവോ ഏഹ് ജൂസിയെ പോയി വിളിച്ചുകൊണ്ട് വരാവോ യൂസിയെ വിളിച്ചിട്ടുണ്ടരാവോ വിളിച്ചോണ്ട് വരാവോ യൂസി അവിടെ പോയി നിങ്ങളെപ്പോലെ സ്നേഹം എവിടെയെങ്കിലും ഞാൻ പോയാൽ ഞാൻ വരുന്നതും കാത്തു അമ്മ വഴി മേലത്തെ വഴി വന്ന് നിൽക്കും ഞാൻ വീട്ടിൽ വന്ന് വരുന്നു എൻ്റെ കൂടെ എന്നെ ആനയിച്ചോണ്ടേ ഇങ്ങോട്ട് വരുവുള്ളൂ പിന്നെ ഇവിടെ വണ്ടി ഷാർട്ട് ഷാർട്ടാക്കുമ്പോ അവക്കറിയാം ഞാൻ എവിടെയെങ്കിലും പോവാന്ന് അന്നേരം എന്നോട് വന്ന് ചോദിക്കും ആ അവരുടെ ഭാഷയിൽ ആ എവിടെ പോവാ ആ കൂടെ വരുന്ന ആണെങ്കിൽ കൊണ്ടുപോവല്ലേ കൊണ്ടുപോകത്തില്ല ദൂരെ ആണെ കൊണ്ടുപോകത്തില്ല ആ കേൾക്കുന്നുണ്ടോ എല്ലാം ചോറ് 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 വാ വാ മീൻ മറക്കട്ടെ കുളിച്ചപ്പോൾ കേൾക്കുവാട്ടെ ചോറ് തരാ മീൻ മറക്കട്ടെ ചോറ് തരാം ആ അത് തണുക്കുന്നുണ്ടോ നമ്മൾ കാര്യം നേട്ടോ ചിന്തിക്കാനെ ഏ കൈതാം കഴുതോ ആ കൈതാ ഇങ്ങോട്ട് കൈ ഇങ്ങോട്ട് താടി നോക്കുന്നുണ്ട് മനസ്സിലു നോക്കുന്ന പോലെ ശൈക്കാൻ്റെതാ